കട്ടപ്പന നഗരസഭ 18-ാം വാർഡിലെ നവീകരിച്ച വിവിധ റോഡുകളുടെ ഉദ്ഘാടനം നടന്നു. വാർഡ് കൗൺസിലർ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടന കർമ്മങ്ങൾ നിർവഹിച്ചു.
2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നത്. കുന്നിനിപ്പടി വെട്ടിക്കാലപ്പടി റോഡിന്റെ തകർന്നു കിടന്ന ഭാഗം കോൺക്രീറ്റ് ചെയ്ത് നൽകിയാണ് ഗതാഗത യോഗ്യമാക്കിയിരിക്കുന്നത്. രണ്ട് റീച്ചുകളിലായാണ് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. വാർഡ് കൗൺസിലർ ജോയി വെട്ടിക്കുഴി റോഡ് പ്രദേശവാസികൾക്കായി തുറന്നു നൽകി.
കട്ടപ്പന നഗരസഭയുടെ 2025-26 പദ്ധതിയിൽപ്പെടുത്തി പുതിയതായിട്ടുള്ള ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നമുക്ക് ആരംഭിക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് റീച്ചുകളായിട്ട് നമുക്ക് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുക എന്നുള്ള നിലയിലാണ് നമ്മളൊരു പദ്ധതി ഇട്ടിരിക്കുന്നത്. ആദ്യത്തെ റീച്ചിന്റെ പണി തീർന്ന് കഴിഞ്ഞിട്ടുണ്ട്. വളരെ സമയബന്ധിതമായി തന്നെ ഈ പണി നമുക്ക്
മഴക്കാലമാകുന്നതോടെ അമ്പലപ്പാറ പ്രദേശത്ത് നിന്ന് ഒഴുകിയെത്തുന്ന വെള്ളം വട്ടുകുന്നൽപ്പടി പടിയാനിപ്പടി റോഡിന്റെ പ്രതികൂലമായാണ് ബാധിച്ചിരുന്നത്. ഇതേ തുടർന്ന് കട്ടപ്പന നഗരസഭയിൽ നിന്നും 12 ലക്ഷം രൂപ അനുവദിച്ചാണ് ഐറിഷ് ഓട നിർമ്മിച്ചിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പ്രദേശവാസികളാണ് പങ്കെടുത്തത്. ചടങ്ങിൽ റോണി കല്ലമ്മാക്കൽ, തങ്കച്ചൻ മാമലശ്ശേരി, VJ Babu, Ayesh Thekkedath, Tom Padiyanikkal തുടങ്ങിയവർ പങ്കെടുത്തു. പെരുമലപ്പടി തുടുപ്പിൽപ്പടി റോഡിന്റെ ഏറ്റവും തകർന്നു കിടന്ന ഭാഗമാണ് 2025-26 വാർഷിക പദ്ധതി ഉൾപ്പെടുത്തി കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. വാർഡ് കൗൺസിലർ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ തങ്കച്ചൻ മാമലശ്ശേരിയിൽ, ജോർജ് കുട്ടി എഴുത്തുപാറ, ജസ്റ്റിൻ ചെവിൻ, ബിനോയ് തോമസ്, ജോയി ആനിക്കുഴി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.